ടെസ്റ്റ് ക്രിക്കറ്റിൽ പുതിയ ചരിത്രമെഴുതി തീർത്തിരിക്കുകയാണ് ബംഗ്ലാദേശ്. പാകിസ്ഥാൻ ടീമിനെതിരെ ടെസ്റ്റ് പരമ്പര എന്ന അനുപമ നേട്ടം സ്വന്തമാക്കി ബംഗ്ലാദേശ്. രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് 6 വിക്കറ്റിന്റെ വിജയം നേടി അവർ രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പര 2-0-ന് തൂത്തുവാരുകയായിരുന്നു. ഈ പരമ്പരയിലെ തന്നെ ആദ്യ മത്സരം വിജയിച്ച ബംഗ്ലാദേശ് ചരിത്രത്തിലാദ്യമായി പാകിസ്ഥാനെതിരെ ഒരു ടെസ്റ്റ് വിജയമെന്ന നേട്ടം സ്വന്തമാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് പരമ്പര നേട്ടമെന്ന ഈ അപൂർവ നേട്ടവും ആദ്യമായി ബംഗ്ലാദേശ് സ്വന്തമാക്കിയത്. ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ബംഗ്ലാദേശ് പാകിസ്ഥാനെതിരെ 10 വിക്കറ്റിന്റെ വിജയമാണ് സ്വന്തമാക്കിയിരുന്നത്. ഒന്നാം ഇന്നിംഗ്സിൽ പാകിസ്ഥാൻ ചെറിയ സ്കോറിന് ഒതുങ്ങിപ്പോയെങ്കിലും 12 റൺസിന്റെ ലീഡ് കരസ്ഥമാക്കാൻ പാകിസ്ഥാന് സാധിച്ചിരുന്നു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സ് പാകിസ്ഥാന്റെ കേവലം 172 റൺസിന് അവസാനിക്കുകയായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 185 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് 4 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തി അനായാസം ലക്ഷ്യത്തിലെത്തി. ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് പരമ്പര തോൽവിയോടെ പാകിസ്ഥാന് നാണക്കേടിന്റെ റെക്കോർഡും സംഭവിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിനെതിരെ തോറ്റതോടെ ടെസ്റ്റ് പദവിയുള്ള 10 രാജ്യങ്ങൾക്കെതിരെയും നാട്ടിൽ ടെസ്റ്റ് തോൽക്കുന്ന രണ്ടാമത്തെ ടീമായി പാകിസ്ഥാൻ മാറി. ബംഗ്ലാദേശാണ് നാട്ടിൽ എല്ലാ രാജ്യങ്ങൾക്കുമെതിരെയും ടെസ്റ്റ് പരമ്പര തോറ്റ മറ്റൊരു ടീം. നാട്ടിൽ അവസാനം കളിച്ച 10 ടെസ്റ്റിൽ ഒന്നിൽ പോലും പാകിസ്ഥാന് ജയിക്കാനായില്ല എന്നതും ശ്രദ്ധേയമാണ്. അവസാനം കളിച്ച 10 ടെസ്റ്റിൽ 6 സമനിലകളും 4 തോൽവികളുമാണ് പാകിസ്ഥാന്റെ പേരിലുള്ളത്. 2022-ന് ശേഷം ആദ്യമായാണ് പാകിസ്ഥാൻ നാട്ടിൽ സമ്പൂർണ്ണ തോൽവി ഏറ്റുവാങ്ങുന്നത്. ഇംഗ്ലണ്ടായിരുന്നു ഇതിനു മുമ്പ് പാകിസ്ഥാനെതിരെ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയ ടീം.